നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ആരോഗ്യ മേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ പാനൂർ, കോടിയേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പാനൂർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെപിസിസി അംഗം സജീവ് മാറോളി ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യ മേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെയും പാവപ്പെട്ടവന്റെ ജീവന് വില നൽകാത്ത ആരോഗ്യമന്ത്രിയുടെ കെടുകാര്യസ്ഥക്കെതിരെയും പാനൂർ, കോടിയേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം സജീവ് മാറോളി ഉദ്ഘാടനം ചെയ്തു.
ദയനീയമായ ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് ഈ നാട്ടുകാരോട് ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. കേരളത്തിലെ ആശുപത്രികളിലെ സ്റ്റാഫ് പാറ്റേൺ എന്ന് പറയുന്നത് 1961-ൽ സർക്കാർ തീരുമാനിച്ച സ്റ്റാഫ് പാറ്റേൺ പ്രകാരമാണ് കേരളത്തിലെ ആതുരാലയങ്ങളിൽ, ആശുപത്രികളിൽ ഇപ്പോൾ സ്റ്റാഫുകളെ നിയമിച്ചുകൊണ്ടിരിക്കുന്നത്. കാലം എത്ര മാറി, വർഷം എത്ര കഴിഞ്ഞു, സ്റ്റാഫ് പാറ്റേണിൽ വ്യത്യാസം വരുത്തിയില്ല എന്ന് മാത്രമല്ല, ഒരു താലൂക്ക് ആശുപത്രിക്ക് അടിസ്ഥാനപരമായി എത്ര ഡിപ്പാർട്ട്മെന്റുകൾ വേണം, ഏതൊക്കെ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ടാകണം, എത്ര ഡോക്ടർമാർ ഉണ്ടാകണം, എന്തൊക്കെ സംവിധാനങ്ങൾ ഉണ്ടാകണം എന്നൊക്കെ പ്രത്യേകിച്ച് നിഷ്കർഷിച്ചിട്ടുണ്ട്.
പാനൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് K P. Hashim അധ്യക്ഷത വഹിച്ചു.
അവരാഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ധർണയാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ആരോഗ്യ മേഖല, പൊതു ആരോഗ്യ മേഖല കുത്തഴിഞ്ഞു കിടക്കുകയാണ്, താറുമാറായി കിടക്കുകയാണ്. നാഥനില്ലാത്ത കളരി പോലെ കേരളത്തിന്റെ പൊതു ആരോഗ്യ മേഖല, സർക്കാർ ആശുപത്രികളടക്കം സർക്കാർ ക്ലിനിക്കുകളടക്കം കാരുണ്യ മെഡിക്കൽ സ്റ്റോർ അടക്കം സാധാരണക്കാരനെ ബാധിക്കുന്ന അവന്റെ ആരോഗ്യപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്
കെപിസിസി അംഗം V Surendran master, DCC general secretary K P. Saju, Santhosh Kannampally, K Rameshan master, Krishnan master, C V A. Jaleel, K C. Bindu, K C. Atul, K T. Atul, Preetha Ashok, K P. Rajan master, വള്ളിൽ നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് കോടിയേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശശി മാസ്റ്റർ സ്വാഗതവും ബ്ലോക്ക് സെക്രട്ടറി ബാബുരാജ് നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, പാനൂർ.